വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മൾ സമൂഹത്തിൽ ഇടപഴകി ജീവിക്കുന്നവരാണ്. നമ്മുടെ ജീവിത കാലയളവിനിടയിൽ ധാരാളം ആളുകളെ നാം കാണാറുണ്ട്, ധാരാളം ആളുകൾ നമ്മൾ പരിചയപ്പെടാറുണ്ട്. ആ പരിചയപ്പെടുന്ന കാണുന്ന പലരും നമ്മുടെ ആത്മസുഹൃത്തുക്കളായി മാറാറാണ് പതിവ്. അങ്ങനെ നമുക്കെല്ലാവർക്കും ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട്, സ്നേഹിതന്മാരുണ്ട്. അത് കോളേജിൽ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിലാവാം, സ്കൂളുകൾ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്നവർ, അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ, അങ്ങനെ പല തലങ്ങളിലൂടെയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട്. ഇത് മനുഷ്യ പ്രകൃതിയാണ്. അതോടൊപ്പം തന്നെ ഈ സ്നേഹിതന്മാർക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമാണ്. എത്രത്തോളം എന്നാൽ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭാര്യ, മക്കൾ, ഇവരൊക്കെ ഒരു കാര്യം നമ്മോട് പറയുമ്പോൾ നമ്മൾ അനുസരിക്കുന്നതിനേക്കാൾ ചില സുഹൃത്തുക്കളുടെ വാക്കുകൾക്ക് നമ്മൾ വലിയ പരിഗണന നൽകാറുണ്ട്, മുഖവില നൽകാറുണ്ട്. സുഹൃബന്ധത്തിന് ഓരോരുത്തരും ഉണ്ടാകുന്ന സ്വാധീനമാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുഹൃത്തുക്കൾ നല്ലവരാണോ എന്നാലോചിക്കണം. വിശ്വാസികളെന്ന നിലക്ക് സുഹൃത്തുക്കളാൽ നമുക്ക് നാളെ പരലോകത്ത് പരാജയം വരാൻ ഇടവരരുത്. അക്കാര്യത്തിൽ വളരെ ജാഗ്രത പാലിക്കണം ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കനപ്പെട്ട വാക്ക്, ഒരു മനുഷ്യൻ തന്റെ സുഹൃത്തിന്റെ മതത്തിലാണ്. ഫൽ യൻളുർ മൻ യുഖാലിഹു, അതുകൊണ്ട് അവൻ നോക്കട്ടെ ആരുമായിട്ടാണ് തന്റെ ചങ്ങാത്തം സ്നേഹബന്ധം പുലർത്തുന്നതെന്ന്. കാരണം ഒരു സുഹൃത്തിനെ പറ്റി അറിയണോ, അവനെ പറ്റി, നമുക്കൊരാളെ പറ്റി അറിയണമെങ്കിൽ അവൻ്റെ ആത്മസുഹൃത്ത്, അവൻ്റെ സുഹൃത്താരാണെന്ന് അന്വേഷിച്ചാൽ മതി. അനിൽ മർഇ ലാ യുസൽ, ഒരാളെ പറ്റി നീ ചോദിക്കേണ്ട, വസൽ അൻ ഖരീനി, ഒരാളെ പറ്റി എനിക്ക് അറിയണോ, അവൻ്റെ സുഹൃത്താരോ, അവൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ആരാണെന്ന് അന്വേഷിച്ചാൽ മതി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ സുഹൃത്തുക്കൾ നല്ലവരാകട്ടെ, നമ്മെ നന്മയിലേക്ക് കൊണ്ടുപോകുന്നവരാകണം. നമ്മുടെ ജീവിതത്തിലൊരു തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുന്നവനാകണം. നമ്മെ തിന്മയിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോകുന്നവൻ, നാം ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് പ്രോത്സാഹനം നൽകുന്നവരാണോ നമ്മുടെ സുഹൃത്തെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളാൽ നാളെ പരലോകത്ത് പരാജിതരാകും. പരിശുദ്ധ ഖുർആൻ സൂറത്ത് സുഖ്റുഫിൽ ആത്മസുഹൃത്തുക്കളായി കഴിഞ്ഞവർ പരസ്പരം ശത്രുക്കളായി തീരുന്നവരെ ഖുർആൻ പരിചയപ്പെടുത്തുക. തഖ്വയുള്ളവരൊഴികെ, സൂക്ഷ്മത പുലർത്തിയവരൊഴികെ എന്നാണ്. അവിടെ എന്താ കാരണം? നാളെ പരലോകത്ത് പരാജയത്തിലേക്ക് പോകുന്ന ഇന്ന സുഹൃത്തിന്റെ പിറകിൽ ഞാൻ യാത്ര ചെയ്തതുകൊണ്ടാണെന്ന് അവൻ തിരിച്ചറിയുമ്പോൾ ആ സുഹൃത്തിനെ തൻ്റെ കയ്യിൽ കിട്ടിയെങ്കിൽ എന്നവൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനല്ലേ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കണം. പ്രത്യേകിച്ച് സ്കൂളുകളും കോളേജുകളൊക്കെ തുറന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട് വളരെ ശ്രദ്ധിക്കണം. പലപ്പോഴും ഒട്ടുമിക്ക മാതാപിതാക്കളും മക്കളുടെ കാര്യത്തിൽ കണ്ണീരിലാണ്. പലപ്പോഴും മക്കൾ നന്മയുടെ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത് ചില സ്ഥാപനങ്ങളിൽ ചില സുഹൃത്തുക്കളുടെ കൈകളിലേക്ക് എത്തുമ്പോഴാണ്. നമുക്കറിയാലോ, ചില ആളുകളെ പറ്റി, ചില കുട്ടികളെ പറ്റി നമ്മൾ പറയാറുണ്ട്, മോൻ നല്ല മോനായിരുന്നു, നിസ്കാരത്തിലൊക്കെ ശ്രദ്ധയുള്ളവനായിരുന്നു, പള്ളിയിലൊക്കെ കണ്ടിരുന്നു, പക്ഷെ ഇപ്പോൾ അവനെ എവിടെയും കാണുന്നില്ല. നമ്മളതിന് ഉത്തരം കണ്ടെത്തും. അവനിപ്പോൾ അവൻ്റെ സുഹൃത്തുക്കൾ ഇന്നിന്ന ആളുകളാണ്, അവരുടെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. തിരിച്ചും പറയാറുണ്ട്, ആ മോന് നിസ്കാരത്തിലൊന്നും ശ്രദ്ധയില്ലാതെ, പഠനത്തിലും ശ്രദ്ധയില്ലാതെ, മാതാപിതാക്കളൊന്നും പറഞ്ഞാൽ അനുസരിക്കാത്തവനായിരുന്നു. പക്ഷെ ഇപ്പോൾ നല്ല കുട്ടിയായിട്ടുണ്ട്, എല്ലാറ്റിനും വളരെ ചിട്ടയുള്ളവനായിട്ടുണ്ട്. കാരണം എന്താ? അവന് 10 കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ആക്കിയ സ്ഥലം അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാർ ഇന്നിന്നവരാണ് എന്നതുകൊണ്ടാണെന്നാണ്. സഹോദരങ്ങളെ, എത്ര യാഥാർത്ഥ്യമാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും, നമുക്ക് ഇതല്ല ജീവിതം, ഇന്നല്ലെങ്കിൽ നാളെ ഇവിടം വിട്ടു പോകുമ്പോൾ നാളെ പരലോകത്ത് വിജയികളാകാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ഗൗരവമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 1500 വർഷങ്ങൾക്കും പറഞ്ഞ ഒരു വചനം എത്രമാത്രം പ്രസക്തമാണ്. നല്ലവനെ കൂട്ടുകാരനായി സ്വീകരിച്ചവൻ്റെ ഉദാഹരണവും ചീത്ത ആളുകളെ കൂട്ടുകാരനായി സ്വീകരിച്ചവൻ്റെ ഉദാഹരണം റസൂലുള്ള പറയുന്നതും അത്ര വിൽപ്പനക്കാരനെ കൂട്ടുകാരനായി സ്വീകരിച്ചവനെ പോലെയാണ് നല്ലവനെ കൂട്ടുകാരനായി സ്വീകരിച്ചവൻ്റെ ഉദാഹരണമെന്നാണ്. അത്ര വിൽപ്പനക്കാരനെ കൂട്ടുകാരനായി സ്വീകരിച്ചാൽ അവൻ്റെ അടുത്ത് നിന്ന സുഗന്ധം മാത്രമേ നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അല്പം അദ്ദേഹത്തിന് വാങ്ങി നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ പറ്റും. എന്നാൽ ചീത്തയാളെ കൂട്ടുകാരനായി സ്വീകരിച്ചവൻ്റെ ഉദാഹരണം റസൂലുള്ള പറയാണ്, ആലയിൽ ഓതുന്നവനെ സുഹൃത്തായി സ്വീകരിച്ചവനെ പോലെയാണ്. അവൻ ആ വ്യക്തിയുമായി, ആ ജോലി ചെയ്യുന്ന ആളുമായി അടുക്കുന്തോറും പ്രിയപ്പെട്ടവരെ പ്രയാസങ്ങളെ ഉണ്ടാകൂ എന്നല്ലേ നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കുക. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മെ നന്മയിലേക്ക് നയിക്കുന്നവരാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ പ്രബോധനത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിച്ചവർ അള്ളാന്റെ റസൂലിനൊരിക്കൽ മുഖത്തടിക്കുകയും കാർക്കിച്ചു തുപ്പുകയും ചെയ്ത ഒരു സഹോദരന് കാര്യത്തിൽ അവതീർണമായ ഒരായത്ത് സൂറത്ത് ഫുർഖാനിൽ കാണാൻ പറ്റും. എന്താണിതിന് കാരണം? സുഹൃത്തുക്കൾ ഞങ്ങളുടെ ചങ്ങാത്തവും സുഹൃബന്ധവും നിനക്ക് വേണോ, മുഹമ്മദ് നബിയെ ഇന്നത് നീ ചെയ്യണം, ഞങ്ങളൊക്കെ നോക്കി നിൽക്കെ താങ്കളെ ചെയ്യണം. ആ സുഹൃത്തുക്കളുടെ കയ്യടി ലഭിക്കാൻ പ്രവാചകന്റെ മുഖത്തടിക്കുകയും കാർക്കിച്ചു തുപ്പുകയും ചെയ്ത ഒരു സഹോദരൻ ഖുർആനായത്തിറങ്ങി, പ്രവാചകരെ വിഷമിക്കേണ്ട താങ്കൾ അങ്ങയുടെ പ്രബോധന മേഖലയിൽ പ്രബോധനത്തിന്റെ വഴിയിൽ താങ്കൾ അനുഭവിക്കുന്ന പ്രയാസമാണ്. ഇവനൊക്കെ നാളെ പരലോകത്ത് വിരൽ കടിച്ച് വിഷമിച്ച് പ്രവാചകന്റെ മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇന്നിന്ന ആളുകളുടെ കയ്യടി ലഭിക്കാൻ ഞാൻ ചെയ്യാതിരുന്നെങ്കിൽ എന്ന് ഖേദിക്കുന്നൊരവസ്ഥയുണ്ടെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മേ ആശ്വസിപ്പിച്ചുകൊണ്ട് ഖുർആൻ ആയത്ത് അവതീർണമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളാൽ നാളെ പരലോകത്ത് വിജയികളാകാൻ സാധിക്കും. സിംഹാസനത്തിന്റെ തണൽ ലഭിക്കുന്നവർ ദീനിന്റെ പേര് സ്നേഹിച്ചവരാണെന്ന് പറഞ്ഞെങ്കിൽ അത്തരം സ്നേഹബന്ധങ്ങൾ, സുഹൃബന്ധങ്ങൾ ഇഹപര സൗഭാഗ്യത്തിലേക്ക് വഴിയൊരുങ്ങുന്നതാകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.